ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ആർക്കും നൈറ്റി സ്റ്റിച്ച് ചെയ്ത് നമുക്കിനി സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഡിസൈൻസൊക്കെ നമ്മൾ ഇനി മുതൽ ഓരോ ദിവസമായിട്ട് വീഡിയോ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള എന്നാലോ നല്ല അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ 3 മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ആ 3 മീറ്റർ ക്ലോത്ത് ഞാൻ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാലാക്കി നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ മടക്കി വെക്കുന്നത് പോലെ നടു മടക്കി പിന്നെ ഒന്ന് വീതിയിലും കൂടെ ഒന്ന് മടക്കിയിട്ട് നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് 56 ഇഞ്ച് ലെങ്ത്തിലുള്ളൊരു നൈറ്റിയുടെ കട്ടിങ്ങാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. XL സൈസാണ്. പിന്നെ നമ്മളിതിൻ്റെ മെഷർമെൻറ്റൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഒരു നൈറ്റി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു സിമ്പിളായ ട്രിക്കാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ നൈറ്റി എടുത്ത് വെച്ചിട്ട് അതിലെ ഒരു മെഷർമെൻറ്റ് നോക്കിയിട്ട് നമുക്ക് അളവുകളൊക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നൈറ്റിയുടെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് ഞാൻ അടുത്ത വീഡിയോയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെ ആ ഒരു ടൈപ്പിലുള്ള ഓരോ നൈറ്റിയുടെയും അളവുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ അടുത്ത് ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാനൊരു എൻ്റെ ഒരു നൈറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് നൈറ്റിയിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കലെന്നുള്ളതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നൈറ്റി ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചിട്ട് നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്കുള്ള ഒരു അളവെടുക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. പിന്നെ ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത് വെച്ച അവിടെയാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ഷേപ്പും ഇതുപോലെ ഒന്ന് അളന്നെടുക്കുക. അതിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്യുക. പിന്നെ താഴ്ഭാഗത്തേക്ക് പിന്നെ വീതി കുറക്കൊന്നും വേണ്ടല്ലോ, അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നൈറ്റിയുടെ മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള നൈറ്റി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിരിക്കും. പിന്നെ നെക്കിൻ്റെ മാർക്ക് നമ്മൾ ചെയ്യുന്നത് നെക്കിൻ്റെ അകലം നമ്മൾ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ ഒരു അകലം നോക്കുക, അതിൻ്റെ പകുതി എടുത്തിട്ട് മാർക്ക് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ നൈറ്റിയുടെ മെഷർമെൻറ്റ് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നൈറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒരു മാർക്ക് ചെയ്തേക്കാണ്. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ അളവിനനുസരിച്ച് ഷോൾഡറും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ അതാ 56 ഇഞ്ച് സൈസിലാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് ഞാനൊരു 8.5 ഇഞ്ച് ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കോർണറിലായിട്ട് നമ്മളൊരു 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യില്ല അതേപോലെ. ഇതൊരു ചുരിദാർ ടൈപ്പ് കട്ടിങ് മാക്സിയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഷോൾഡറും ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ നിന്നാണ് സ്ലീവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മുകളിലേക്ക് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ ഞാൻ പറയുന്നതിനും കേട്ടും ഒന്നും കൂടെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ആം ഹോൾ മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ ബാക്കി ഭാഗത്താണ് നമ്മൾ ഈ നൈറ്റിയുടെ സ്ലീവ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ലീവിന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. പിന്നെ ആ ഒരു അറ്റത്തായിട്ട് നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഞാനൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് അതിലേക്ക് ഇതൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇതൊരു ഹാഫ് കൈ സ്ലീവ് ആയിരിക്കും ഇങ്ങനെ വരുമ്പോൾ. പിന്നെ നമുക്ക് സ്ലീവ് നീളം വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് ഉണ്ടാവും, അത് യോജിപ്പിച്ചിട്ടാണ് നമ്മൾ നൈറ്റിൻ്റെ സ്ലീവിന് നീളം കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈഡിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ നെക്കാണ് കേട്ടോ നമ്മൾ ഹൈലൈറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് കട്ട് നെക്കാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ നൈറ്റി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതാ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നൈറ്റിയുടെ കട്ടിങ്ങൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു നൈറ്റി കട്ട് ചെയ്യാൻ ജസ്റ്റ് ഒരു മോഡൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും നൈറ്റിയുടെ ബിറ്റ് എടുത്തിട്ട് നമുക്ക് അടിപൊളി നെക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുത്തിട്ട് ഷോപ്പിലൊന്നും കാണാത്ത തരത്തിലുള്ള നെക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ ഓരോരോ വെറൈറ്റി നെക്കുകളൊക്കെ നമുക്ക് പരിചയപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിയുടെ വെറൈറ്റി മോഡൽസിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വേഗം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു പ്രചോദനം, അതേപോലെ തന്നെ നമ്മൾ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിൻ്റെ നെക്ക് ചെയ്യുന്നത് നമ്മൾ വേറൊരു പേപ്പറിൽ ഞാൻ നെക്ക് മാർക്ക് ചെയ്യാണ് കേട്ടോ. കുറച്ചൊരു കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പർ പോലത്തെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട് ഞാനത് രണ്ടായി മടക്കി വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഞാൻ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴോട്ടൊരു 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴോട്ടൊരു 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ ആ ഭാഗത്തായിട്ടൊരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു ബോക്സ് രൂപത്തിൽ വരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സിൻ്റെ ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഷീറ്റിലൊക്കെ നിങ്ങളത് മാർക്ക് ചെയ്ത് ഓരോ നെക്കും ഇതുപോലെ പാറ്റേൺ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാറ്റേൺ കേടായി പോകില്ലല്ലോ. അപ്പോൾ ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചാർട്ട് പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ബോക്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലാണ് ബാക്കി നമ്മൾ ഇതിൻ്റെ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് കഴുത്തകലാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് സംസാരത്തിൽ ചെറിയൊരു കിതപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2.5 ഇഞ്ചിൽ ഇതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് 6 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ഇറക്കം ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു വി ഷേപ്പിലാണ് ഇതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു വി ഷേപ്പിൽ നമ്മളിതുപോലെ നെക്കൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതൊന്ന് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കട്ടിയിലൊന്ന് വരച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ ഇതേ ഒരു മാർക്ക് അപ്പുറത്തും വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തും അതിൻ്റെ ഒരു ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു അളവ് കറക്റ്റായിട്ട് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തട്ടി കൊടുത്തപ്പം അപ്പുറത്തും നമുക്ക് ആ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നെക്ക് നമ്മളിതുപോലെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ താഴോട്ട് ഇത് അതുപോലെ ഒന്നാണ്ട് മാർക്ക് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലെ നമ്മൾ നെക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെക്ക് പാറ്റേൺ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിലൂടെ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ട, ഇതാണ് നമ്മുടെ പാറ്റേൺ. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ക്ലോത്തിൽ നമ്മൾ ഇതേപോലെ തന്നെ അതിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ 2.5 ഇഞ്ച് നെക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. പിന്നെ ഇപ്പുറത്തായിട്ട് നമ്മളൊരു 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുകയാണ്. പിന്നെ താഴോട്ട് 11 ഇഞ്ച് നമ്മൾ ആ പാറ്റേണിൽ മാർക്ക് ചെയ്തില്ല, അതേപോലെ തന്നെ താഴോട്ട് 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് വരച്ചിട്ടൊരു ബോക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോക്സ് ആക്കി വരച്ചതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ബാക്കും ഫ്രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ചല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് നെക്ക് ഞാനിതാ 2.5 ഇഞ്ചിൽ വീതി മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴോട്ടൊരു 2 ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്യുന്നത് ബാക്ക് നെക്ക്. ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ 2 ഇഞ്ച് ബാക്കിലേക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ബാക്ക് നെക്ക് ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ആ ഭാഗം ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിപ്പോൾ ഫോൾഡ് ചെയ്ത മാതിരിയല്ല നിൽക്കുന്നത്, അതൊന്ന് നമുക്ക് സെപ്പറേറ്റ് ആക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നും ബാക്ക് പീസ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് മാത്രമാക്കിയിട്ട് വേണം നമുക്ക് ആ ഒരു ബോക്സ് ആക്കി വരച്ചെടുത്തിട്ടുള്ള ആ ഒരു 11 ഇഞ്ചിലുള്ള ആ ഒരു മാർക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിൽ നിന്നും ബാക്ക് പീസ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ വരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബോക്സ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പീസിലാണ് നമ്മളിതിൻ്റെ നെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക കേട്ടോ. ഇനി നമ്മൾ ഇതാ ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഇതിന് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഇതിന് മിക്സ് ആയിട്ട് വരുന്ന ജോയിൻ്റ് ആയിട്ട് വരുന്ന വേറൊരു വൈറ്റ് ക്ലോത്തിൽ ഡോട്ടുള്ള ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. കറക്റ്റ് ആ ഒരു അളവിലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഈ രണ്ട് പീസ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആക്കി വെക്കുന്ന സമയത്ത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഒപ്പം വരുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ വരുന്ന രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാറ്റേണിൻ്റെ ഈ ഒരു സൈഡിൽ ഇത്രക്ക് വീതി വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മളിതാ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ രണ്ട് പീസും ഒരേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ഒപ്പം വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ആ പാറ്റേൺ അവിടെ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് തയ്ച്ച് കഴിയുന്ന സമയത്ത് നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത ഒരു പിക്ക് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ID നമ്മളിതിനെ താഴെ കൊടുക്കുക. നിങ്ങളൊന്ന് അതിലൊന്ന് ഫോട്ടോ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് ഫോട്ടോ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നെക്ക് വരിക. പിന്നെ നമ്മളിനി നെക്ക് തയ്ച്ചെടുക്കാൻ പോകുന്നത് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ 2 mm ആണ് കേട്ടോ ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്ഷനിൽ നമ്മളെ നെക്ക് നമുക്ക് നല്ല റെഡിമെയ്ഡ് ലുക്കിൽ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, നല്ല അടിപൊളിയായിട്ട് നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് ഈ ഒരു സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് പീസ് നമ്മളിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് പീസിനും വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ലൈനിങ്ങിൻ്റെ പീസ് വേണം. അപ്പോൾ ഒരു വൈറ്റ് ലൈനിങ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഒരു ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം താഴെ ലൈനിങ്ങിൻ്റെ പീസ് വെക്കുക, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്പോഞ്ച് വെക്കുക. സ്പോഞ്ചിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ നല്ല ക്ലോത്ത് വെക്കേണ്ടത് കേട്ടോ. നല്ല ക്ലോത്ത് വെക്കുമ്പോൾ അതിൻ്റെ നല്ല വശം നമ്മളെ ഭാഗത്തേക്ക് ആക്കിയിട്ട് വേണം കേട്ടോ. ഇതേപോലെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ വേണം വെക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളിതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് നമ്മളൊരു 4 ലെയർ സ്റ്റിച്ച് ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് കൂടുതൽ ഒന്നും കൂടെ ഒരു ഭംഗിയായിട്ട് നമ്മളെ നെക്ക് കിട്ടും. അപ്പോൾ അതാ ഇങ്ങനെ ഇപ്പോൾ ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് 4 ലെയറിൽ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്ത് അതിൻ്റെ അടുത്ത് തന്നെ അടുത്ത സ്റ്റിച്ച്, അങ്ങനെ 4 ലെയറിൽ നമ്മളവിടെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് ചുളിവുകളൊന്നും വരാത്ത രീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സ്പോഞ്ചും ലൈനിങ്ങൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ നമുക്കിവിടെ ഒരു 4 ലെയർ കൊടുക്കാം കേട്ടോ. 4 ലെയർ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗത്താണ് കേട്ടോ, കഴുത്തിൻ്റെ ഭാഗമല്ലേ, അവിടെയാണ് നമ്മൾ ഈ ഒരു 4 ലെയർ കൊടുക്കുന്നത് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടൊരു റെഡിമെയ്ഡ് ലുക്കിൽ നമ്മളെ നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന പാർട്ടുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് 4 ലെയർ കൊടുത്തപ്പോൾ അവിടെ നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. താഴെ നമ്മൾ സ്പോഞ്ച് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ അത്ര ഫിനിഷിങ്ങിൽ നിൽക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ഇനി നമ്മളിതിന് പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പിംഗ് വെക്കണ ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു സ്പോഞ്ച് വേണം കേട്ടോ, എന്നാലാണ് പൈപ്പിംഗ് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സ്പോഞ്ച് വലിപ്പം കുറവാണെങ്കിൽ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ പീസ് ആ സൈഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മളൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ടും ഇതേപോലെ തന്നെ അത് കണ്ടോ, 4 ലെയറിൽ നമ്മൾ ആ ഒരു അറ്റത്തായിട്ട് സ്റ്റിച്ച് ചെയ്തത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ നെക്ക് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ ബോക്സ് ടൈപ്പ് നെക്ക് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് പൈപ്പിംഗ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് മാച്ച് ആവുന്ന ഒരു ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ പൈപ്പിംഗ് രൂപത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുക്കാൻ പോകുന്നത് ഈ ഒരു വൈറ്റ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആ വൈറ്റ് ക്ലോത്ത് ഞാൻ എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയുള്ളൊരു ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളൊരു ഭാഗം മടക്കി ഉള്ളിലേക്ക് മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് കഴുത്തിൻ്റെ ഭാഗത്തും ആണ് നമ്മൾ ആദ്യം പൈപ്പിംഗ് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ബാക്കി സൈഡിൽ നമുക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ഒരുമിച്ച് പൈപ്പിംഗ് കൊടുക്കണമാവും നല്ലത്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഒരു പൈപ്പിംഗ് രീതിയിൽ ബാക്കിലോട്ട് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ബാക്കിലോട്ട് ഇതുപോലെ മടക്കുമ്പോൾ ഇതാ അതുപോലെ ഒരു പൈപ്പിംഗ് പോലെ വരും. എന്നിട്ട് നമ്മൾ ഈ ഒരു റെഡ് കളറിലൂടെ വേണം കേട്ടോ, നമ്മൾ അതിൻ്റെ ആ ഒരു നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. പൈപ്പിങ്ങിൽ കൊള്ളാതെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ രണ്ട് പീസിലും നമ്മളിതുപോലെ പൈപ്പിംഗ് കൊടുക്കുക. പൈപ്പിംഗ് നമ്മളെ നൈറ്റിക്ക് ചേരുന്ന ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി അതിൽ കൊടുത്ത കളർ തന്നെ ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ മാച്ചായിട്ട് തോന്നുന്നത് ആ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് വെച്ചിട്ട് പൈപ്പിംഗ് കൊടുക്കാം. അപ്പം ഞാനിത് റെഡ് കളറായതുകൊണ്ട് ഇതിലേക്ക് വൈറ്റ് ആവും കൂടുതൽ മാച്ചെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വൈറ്റ് പൈപ്പിംഗ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പൈപ്പിങ്ങൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ രണ്ട് ക്ലോത്തും തമ്മിൽ അറ്റാച്ച് ചെയ്യാണ്. പൈപ്പിങ്ങിൻ്റെ ഒരു ഭാഗം നമ്മൾ ആദ്യം മടക്കി സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തിട്ട് ആ പൈപ്പിങ്ങിൻ്റെ വീതിക്കനുസരിച്ചൊന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടിലും പൈപ്പിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് മറ്റേതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വൈറ്റ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, റെഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിലെ പൈപ്പിംഗ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വൃത്തിയായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ നൈറ്റിയിലൊന്ന് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നെക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നൈറ്റി ഇതാ ഇതുപോലെ എടുത്ത് വെക്കുക, ഫ്രണ്ട് പീസ് ഇതുപോലെ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ഒരു താഴ്ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് വീതി കൂടുതലായിട്ട് തോന്നും. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം വീതി കൂടുതലായിട്ടാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു ഒന്നോ രണ്ടോ പ്ലീറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് നൈറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു സെൻറ്ററിലായിട്ട് ഒരു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സെൻറ്ററിൽ നമ്മുടെ നെക്കിൻ്റെയും നൈറ്റിയുടെയും സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ സെൻറ്ററിൽ നിന്നും രണ്ട് സൈഡിലോട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ സെൻറ്ററിൽ രണ്ട് പ്ലീറ്റ് ഇടണമെങ്കിൽ എത്രയാണോ നമുക്കവിടെ വീതി കൂടുതലായിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്കവിടെ ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സൈഡൊക്കെ ഒന്ന് ചുളിവുകളൊന്നും വരാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന ഇടയിൽ എൻ്റെ മോനിങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതാണ് ഇടയ്ക്കൊന്ന് വെളിച്ചം കുറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഈ ഒരു കോർണറിൻ്റെ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നിർത്തി സൂചി കുത്തി വെച്ചിട്ട് തിരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാരണം അവിടെ ചുളിവുകളൊന്നും വരാതെ നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു മോഡൽ നൈറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ സെയിൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നൈറ്റി ബിറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഷോൾഡർ തമ്മിൽ യോജിപ്പിച്ചെടുക്കുക, സ്ലീവ് ഫിറ്റ് ചെയ്യുക, രണ്ട് സൈഡിലും സൈഡ് കൂട്ടിയടിക്കുക, അടിഭാഗം മടക്കി അടിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൽ പണിയായിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് കഴുത്തുണ്ടല്ലോ, അതൊന്ന് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് ഉള്ളിലേക്ക് മടക്കി ഇതിൻ്റെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ക്രോസ് പീസ് ഞാൻ ഒരു ഭാഗം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ചുറ്റുഭാഗം ഒന്ന് അടിച്ചിട്ട് നമുക്കൊന്ന് കട്ടുകൾ ഇട്ടിട്ട് അപ്പുറത്തേക്ക് മറിച്ചടിച്ച് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയണമാണല്ലോ, നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ സ്ലീവ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഹാഫ് സ്ലീവാണ് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കിട്ടുക. പിന്നെ കൂടുതൽ നീളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് പീസ് ഉണ്ടാവും. ആ പീസുകൾ യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നീളത്തിൽ നമുക്ക് സ്ലീവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ തന്നെ ഏകദേശം ഒരു മുക്കാ സ്ലീവോളം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സ്ലീവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ നൈറ്റിയിൽ നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ആ ഒരു സെൻറ്ററിൽ നിന്ന് നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെച്ച് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ.
അപ്പോൾ സ്ലീവിൻ്റെയും നമ്മുടെ നൈറ്റിയുടെയും സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ആ ഭാഗത്തേക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് താഴെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റിയുടെ പണി കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളി ഡിസൈനിൽ നമുക്ക് നൈറ്റി പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ശരിക്കും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ഒന്നും കൂടെ നല്ല ഉഷാറായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ നോക്കുക. അപ്പോൾ സ്ലീവൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് നമ്മൾ യോജിപ്പിച്ചെടുക്കുകയാണ്. അതേപോലെ രണ്ട് സൈഡും നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ 1 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 1 ഇഞ്ച് നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതിൻ്റെ മോനെ ഞാൻ വീഡിയോ ചെയ്യുന്ന ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുക ഇടുക, ഇങ്ങനെ ഒരു കളി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റിന് ചെറിയൊരു പ്രശ്നം. പിന്നെ രാത്രിയാണ് ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്വശം നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതൊരു 56 സൈസിലാണ് കേട്ടോ ഈ ഒരു നൈറ്റി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സൈസാണോ എന്നുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവെടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നൈറ്റിയുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ താഴ്വശമൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയൊരു പണിയും കൂടെ ചെയ്യാനുണ്ട്. നമുക്ക് ഈ ഒരു സെൻട്രലായിട്ട് നെക്കിന് സെൻട്രലായിട്ട് നമുക്കൊരു വള്ളി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു റെഡിമെയ്ഡ് ലുക്കും കുറച്ചും കൂടെ ഒരു ഭംഗി ഈ ഒരു നൈറ്റിക്ക് കിട്ടുക. അപ്പോൾ അതുപോലെ ഒരു വള്ളി ഞാനൊരു വള്ളി ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം താഴോട്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഒരു നമ്മൾ നെക്ക് ചെയ്ത് വെച്ചില്ലേ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു റെഡിമെയ്ഡ് ലുക്കിൽ ഈ ഒരു നൈറ്റി കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വള്ളി ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ചെണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അത് വൈറ്റ് ക്ലോത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ ടോട്ടൽ ഇതൊരു മിക്സ് ആൻഡ് മാച്ചിലാണല്ലോ നമ്മൾ ഈ ഒരു നൈറ്റി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ വൈറ്റ് ക്ലോത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് ഒരു സമചതുരത്തിലുള്ള ഒരു ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് മടക്കുക. അതിൻ്റെ ഈ സെൻറ്ററിലായിട്ട് നമ്മുടെ ഈ ഒരു വള്ളിൻ്റെ അറ്റം വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എക്സ്ട്രാ ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു അറ്റത്ത് നമുക്കൊരു ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു റെഡിമെയ്ഡ് ലുക്കിലുള്ള അടിപൊളി നൈറ്റി നമുക്ക് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇത് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു നെക്കിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മടക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം താഴോട്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ നൈറ്റിയുടെ ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്യുക. അവിടെ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു സെൻറ്ററിലായിട്ട് അത് എവിടെയാണ് വെക്കണം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എന്താ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ വള്ളിയൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സെൻറ്ററിലായിട്ട് നമുക്കൊരു ഷോ ബട്ടണും കൂടെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിട്ടോ. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ ഒരു ഷോക്കും വേണ്ടിയിട്ട് ഒരു ബട്ടൺ വെച്ച് കൊടുത്താൽ അടിപൊളി ലുക്കിൽ നമുക്ക് ഈ ഒരു നൈറ്റി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോക്സ് കട്ടിങ് നൈറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.